ഇനി നമുക്ക് നോക്കാനുള്ളത് അടിസ്ഥാന ഘടകങ്ങൾ എന്നുള്ള ഒരു ഭാഗമാണ്. അപ്പോ ഇവിടെ നമ്മൾ ഇതാ 30 എന്നുള്ള നമ്പറിനെ 30നെ നമുക്ക് പല രീതിയിൽ എഴുതാം. വേണമെങ്കിൽ നമുക്ക് 30നെ 1 × 30 എന്ന് എഴുതാം. പിന്നെ 2 × 15 എന്ന് പറഞ്ഞാലും എന്താണ്? 30 തന്നെയാണ് അല്ലേ? 3 × 10 പറഞ്ഞാലും 30ആണ്. 5 × 6 എന്ന് പറഞ്ഞാലും 30ആണ്. ഇനിയില്ലേ 30നെ വേറെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് എഴുതാൻ പറ്റുമോ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതാ ഈ 30നെ എന്ന് പറഞ്ഞാല് 30 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 2 × 15 ആണ് അല്ലേ? ആണല്ലോ, യെസ്. ഇനി ഈ 15നെ വീണ്ടും നമുക്ക് വേണമെങ്കിൽ 15നെ 3 × 5 അല്ലേ 15. അപ്പൊ 15-ന് പകരം നമ്മൾ 3 × 5 ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് 30 ഈക്വൽ ടു 2 അതുപോലെ എഴുതാം. പിന്നെ 3 × 5 ഇങ്ങനെയുമാണ് 30-ന് എഴുതിക്കൂടെ? 3 ഘടകങ്ങളായിട്ട് എഴുതിയിടെ. 2 × 3 6, 6 × 5 30 തന്നെ കിട്ടാം. മനസ്സിലായോ? അപ്പോ ഇനി നമുക്ക് വീണ്ടും ചെറുതാക്കാൻ പറ്റുമോ? ഇനി 3നെയും 5നെയും 2നെയും നമുക്ക് വീണ്ടും ചെറുതാക്കാൻ പറ്റില്ല അല്ലേ? അപ്പോ അങ്ങനെയുള്ള നമ്പർ, അതായത് ചില നമ്പേഴ്സ് കേട്ടോ, ഏതൊക്കെയെന്നറിയോ? അതായത് ചിലത് 1 2 3 3 8 4 5 7 9 11. ഇവർക്കൊക്കെ എന്താ പ്രത്യേകത അറിയാം? ഇവരൊക്കെ VIPs ആണ്. VIPs എന്താണ്? ഇവരൊക്കെ ഒരു ബജി കഴിക്കുന്ന ആൾക്കാരാണ്. അഭാജ്യസംഖ്യയാണ്. അഭാജ്യസംഖ്യ, അഭാജ്യസംഖ്യ എന്താണ് അഭാജ്യസംഖ്യ എന്ന് പറഞ്ഞാല്? അഭാജ്യസംഖ്യ എന്ന് പറഞ്ഞാല് ഇവരെന്നല്ലേ നമുക്കിനി വേറെ ഒരു രീതിയിൽ, അതായത് രണ്ടേ എന്നുള്ളത് ഒന്നിന് ഓക്കെ, ഒന്ന് നമ്മൾ ചെറിയ കുട്ടിയാണ് അവിടെ ഇരിക്കട്ടെ, രണ്ടിനും തുടങ്ങിയിട്ട് പറയാം. രണ്ടിനെ വേറെ ഒരു ഗുണന പട്ടികയിൽ നമുക്ക് രണ്ട് കാണാൻ പറ്റില്ല. 1 × 2 എന്ന് മാത്രമേ രണ്ടിനെ എഴുതാൻ പറ്റുള്ളൂ. വേറെ ഏതെങ്കിലും ഒരു ടേബിൾ, അതായത് 3ന്റെയോ 4ന്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടേബിളില് ഗുണന പട്ടികയിൽ നമുക്ക് എന്ത് കാണാൻ പറ്റില്ല? രണ്ടിനെ കാണാൻ പറ്റില്ല. ആകെ രണ്ടിനെ കാണാൻ നമുക്ക് എവിടേക്ക് പോകണം? ഈ രണ്ടിന്റെ ഗുണന പട്ടിക എടുത്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് രണ്ടിനെ കാണാൻ പറ്റുള്ളൂ. ഇനി അടുത്ത 3 എന്ന് പറഞ്ഞാല് 3നെ 1 × 3 അല്ലെങ്കിൽ 3 × 1. അപ്പൊ 3ന്റെ ഗുണന പട്ടികയിൽ മാത്രമേ 3നെ കാണുള്ളൂ. 5 പറഞ്ഞാൽ 5ന്റെ ഗുണന പട്ടികയിൽ മാത്രമേ 5നെ കാണുള്ളൂ. എന്നാ എക്സാമ്പിളിന്റെ ഇടയിൽ 4 നമുക്ക് എടുക്കാം കേട്ടോ. 4. അപ്പൊ 4 എന്താ അഭാജ്യല്ലേ എന്ന് ചോദിക്കുകയാണ് വിചാരിച്ചു. അപ്പൊ 4 അഭാജ്യല്ല. കാരണം എന്താ പറയുക, 4 നമുക്ക് 2 × 2 എന്ന് എഴുതാം, 4 × 1 എന്ന് എഴുതാം. രണ്ട് രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് 4ന് എഴുതാം അല്ലേ? അപ്പൊ 4 എന്താ? 4ന് ഇവിടെ 1 2 3, ഇതാണ് 1ഉം 4ഉം 2ഉം എന്താണ് 4ന്റെ ഘടകങ്ങളാണെന്ന് പറയാം. പക്ഷെ നമുക്ക് 1 2 3 5 7 ഇവർക്കൊക്കെ എന്താണ്? ഇവർക്ക് ഇതേ നമ്പർ. ഇപ്പൊ രണ്ടാണെങ്കിൽ 2ഉം പിന്നെ 1 മാത്രമേ ഘടകമുള്ളൂ. 3നാണെങ്കിൽ 3ഉം 1ഉം അത് മാത്രമേ ഘടകമുള്ളൂ. 5ആണെങ്കിൽ 5ഉം 1ഉം അതാണ് ഘടകം. 7നാണെങ്കിൽ 7ഉം 1ഉം, 11ആണെങ്കിൽ 11ഉം 7ഉം, ഇനി 13ഉം 17ഉം 19ഒക്കെ അങ്ങനെയാണ്. ഇതിന്റെ ഇടയിൽ അപ്പോ 9 നോക്കാം. 9 നമുക്ക് എങ്ങനെ എഴുതാം? 9 നമുക്ക് വേണമെങ്കിൽ 9 × 1 എന്ന് എഴുതാൻ വേണമെങ്കിൽ 3 × 3 എന്ന് എഴുതാം ആണല്ലോ. ഇത് രണ്ട്. അപ്പൊ 9ന്റെ ഗുണന പട്ടികയിൽ 9 വരുന്നുണ്ട്, 3ന്റെ ഗുണന പട്ടികയിൽ 9 വരുന്നുണ്ട്. അപ്പൊ 9 ഒരു അഭാജ്യ സംഖ്യയാണോ? അല്ല. അഭാജ്യം എന്നുള്ള ആ ഒരു അഭാജ്യ സംഖ്യ എന്നുള്ള ആ ഒരു ലേബൽ അല്ലെങ്കിൽ ആ ഒരു പേര് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താ ഒന്നിനേക്കാൾ വലിയ ഒരു എണ്ണൽ സംഖ്യയുടെ ഘടകങ്ങൾ ഒന്നും ആ സംഖ്യയും മാത്രമാണ്. അതായത് ഒരു നമ്പർ എടുത്തിട്ട് അതിന്റെ ഘടകങ്ങൾ നോക്കുമ്പോൾ ഇപ്പൊ 7 എന്ന് പറയാൻ അഭാജ്യമാണോ ഭാജ്യമാണോ ചോദിച്ചാല് നമുക്കിങ്ങനെ നോക്കാം. 7 7ന്റെ ടേബിളിലുണ്ട്. 7 × 1 7 ആണ്. വേറെ 2ലോ 3ലോ 4ലോ 5ലോ 6ലോ ഒന്നിലും എന്തില്ല, 7 എന്ന് പറയുന്ന ഒരു നമ്പർ വരണേ ഇല്ല. അപ്പൊ ഇവിടെ 7 എന്ന് പറയുന്നതിന്റെ ഘടകങ്ങൾ 7ഉം 1ഉം മാത്രമേ ഉള്ളൂ. അതേ ഒരു നമ്പറും പിന്നെ 1ഉം അത് മാത്രം ഘടകങ്ങളായിട്ട് വരുമ്പോൾ നമുക്ക് പറയാം, അങ്ങനെയുള്ള നമ്പേഴ്സ് നമുക്ക് പറയാം അതാണ് അഭാജ്യ സംഖ്യകൾ. അപ്പോ അഭാജ്യ സംഖ്യകൾ എന്താന്ന് മനസ്സിലായല്ലോ. ഇനി അഭാജ്യ സംഖ്യകളിലെ ഇപ്പൊ വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോ 6 ഒരു അഭാജ്യ സംഖ്യയാണോ എന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചു എന്ന് വിചാരിച്ചോ. അപ്പൊ 6 നമുക്ക് ഇങ്ങനെ നമുക്ക് ആദ്യം ആലോചിക്കാം. ഒന്നിനെ നമുക്ക് 6 × 1 നമുക്ക് എഴുതാം. ഇനി രണ്ടിന്റെ ഗുണന പട്ടികയിലുണ്ടോ എന്ന് നോക്കാം. ഉണ്ട്, 2 × 3 ആണ്. പിന്നെ മൂന്നിന്റെ ഗുണപട്ടികയിലുള്ള 3 × 2 തന്നെയാണ്. അപ്പൊ ഇത് രണ്ടും സെയിം. അപ്പൊ ഇതിന്റെ നമുക്ക് ആവശ്യമില്ല, ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഓർഡർ തെറ്റിച്ച് എഴുതാൻ കുഴപ്പമില്ല. ഇതിൽ അപ്പൊ നമുക്ക് ഇവിടെ ഘടകങ്ങൾ 6 ഉണ്ട്, 1 ഉണ്ട്, 2 ഉണ്ട്, 3 ഉണ്ട്, 4 ഘടകങ്ങളായി. അപ്പൊ നമുക്ക് മനസ്സിലായി 6 എന്തല്ല, ഒരു അഭാജ്യ സംഖ്യ അല്ല എന്ന് മനസ്സിലായി. അപ്പോ എന്താണ് അഭാജ്യ സംഖ്യ എന്ന് മനസ്സിലായല്ലോ. അഭാജ്യ സംഖ്യ എന്താന്ന് മനസ്സിലായാല് തീർച്ചയായിട്ടും ഭാജ്യസംഖ്യയും മനസ്സിലാവും. അഭാജ്യ സംഖ്യന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ളതാണ് ഭാജ്യസംഖ്യ. അഭാജ്യസംഖ്യയും ഭാജ്യസംഖ്യയും എന്താണ്? അതായത് എന്താണ് ഭാജ്യസംഖ്യ, എന്താണ് അഭാജ്യസംഖ്യ, അത് നേരെ ഓപ്പോസിറ്റ്. ഇതൊക്കെ അതായത് ഈ 1 2 3 5 ഇതാ ഇവരൊക്കെ എന്താണ്, ഇവരൊക്കെ എന്താണ് അഭാജ്യ സംഖ്യകളാണ്. അപ്പൊ ഇതിന്റെ ഇടയിലുള്ള അതായത് ഈ ഒന്നിൽ കൂടുതൽ അതായത് രണ്ടിൽ കൂടുതൽ ഘടകങ്ങൾ ഉണ്ടെങ്കിൽ ഒന്നും അതേ നമ്പറും അല്ലാതെ വേറെ ഘടകങ്ങൾ ഉണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് പറയാം എട്ടിനെ എടുത്തു, എട്ടിന്റെ ഘടകം എടുത്ത് നമുക്കറിയാം 8 × 1 8 ആണ്. അതേപോലെ തന്നെ നമുക്ക് 2 × 4 എന്താണ് 8 ആണ് അല്ലേ. അപ്പോ നമുക്ക് എട്ടിന്റെ ഘടകങ്ങൾ 8 ഉണ്ട്, 1 ഉണ്ട്, 2 ഉണ്ട്, 4 ഉണ്ട് അല്ലേ. അപ്പൊ 4 ഘടകങ്ങളായി. അപ്പോ 8 എന്താണ്? 8 ഒരു ഭാജ്യസംഖ്യയാണ്. അപ്പൊ അഭാജ്യവും ഭാജ്യവും എന്താ മനസ്സിലായല്ലോ. അഭാജ്യം, അഭാജ്യം എന്ന് പറഞ്ഞാല് പാവം, അവർക്ക് ആകെ അതേ നമ്പറും പിന്നെ എന്താണ് അതേ സംഖ്യയും ഒന്ന് മാത്രമേ ഘടകമുണ്ടായിരുന്നു. ആ ഭാജ്യം, ആ ഭാജ്യം പാവം, അവർക്ക് എന്തേ ഉള്ളൂ, ആകെ രണ്ടേ രണ്ട് ഘടകങ്ങളേ ഉള്ളൂ. പാവം ഭാജ്യം അഭാജ്യം അങ്ങനെയൊക്കെ ചിന്തിച്ച് പഠിക്കാറ്, അല്ലെങ്കിൽ കൺഫ്യൂഷൻ ആവും. ഭാജ്യം എന്ന് പറഞ്ഞാല് അവർക്ക് ഭാഗ്യമാണ്. നോക്ക്, അവർക്ക് ഘടകങ്ങൾ എത്രങ്ങാനും ഘടകങ്ങളാലേ. ഭാജ്യസംഖ്യന്റെ ഭാജ്യ നമ്പറിന്റെ ഭാജ്യസംഖ്യന്റെ ഒരു ഭാഗ്യം, അവരുടെ ഘടകങ്ങൾ ഒന്നിൽ കൂടുതൽ ഘടകങ്ങൾ അവർക്കുണ്ട്. അപ്പൊ അവരുടെ ഭാഗ്യമാണ് നമുക്ക് പറയാം. അങ്ങനെയൊക്കെ എന്താ മനസ്സിലാക്കാൻ ഓർമ്മിച്ച് വെക്കാൻ വേണ്ടി പറയാട്ടോ.
ഇനി ഇതാ ഇവിടെ കുറച്ച് ഏത് ഭാജ്യസംഖ്യയും അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലമായിട്ട് പിരിച്ചെഴുതാം. അത് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പൊ ഇതാ ഇവിടെ ഇതാ ഒരു മരം പോലെ എന്താ ഫാമിലി ട്രീ എന്നൊക്കെ പറഞ്ഞ പോലെ തന്നിട്ടുണ്ട്. ആദ്യം 60 നമുക്ക് എടുത്തു. അപ്പോൾ ഇത് നല്ല രസാട്ടോ, മനസ്സിലായാലും നമുക്കിങ്ങനെ ഒരു ഗെയിം കളിക്കുന്ന പോലെ എഴുതാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം 60 എന്നുള്ള നമ്പർ, 60-ന് നമുക്ക് ആ 2 കൊണ്ട് 60-നെ ഹരിക്കണം. അപ്പൊ നമുക്ക് 2 × 30 എന്ന് പറയാം. 2 × 30 ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? 60 കിട്ടും. അതായത് 60-നെ എന്ത് ചെയ്യണം? 2 കൊണ്ട് ആദ്യം ഹരിക്കുക. ഇവിടെ ഇരട്ട സംഖ്യയാണ്, എന്താണ് 2 കൊണ്ട് പോകും. അപ്പൊ നമുക്ക് 7 3 6, പിന്നെ ഈ 0 തഴിക്കുമ്പോ ഇവിടെ 0, അപ്പൊ 30 എന്ന് കിട്ടി. ഇനി ഇവിടെ 2 എന്താണ്? 2 നമ്മുടെ അഭാജ്യ സംഖ്യയാണ്. 2-നെ നമുക്ക് എന്താ വിഭജിക്കാൻ പറ്റില്ല. ഇനി അടുത്ത ഈ 30-ന് നമ്മൾ 30 വീണ്ടും എന്താണ്? ഒരു ഇരട്ട സംഖ്യയാണ്. അപ്പൊ 2 കൊണ്ട് ഹരിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഇനി 30-നെ ചെയ്യണം. 30 ഹരണം 2 ചെയ്യുമ്പോൾ നമുക്ക് 1 1 2 2 10 5, അപ്പൊ 15 കിട്ടി. അപ്പൊ 2 × 15 നമ്മുടെ 30 വരുന്നത്. ഇനി 15-നെ വീണ്ടും ചെയ്യുമ്പോൾ 15 ഒരു ഒറ്റ സംഖ്യയാണ് അല്ലേ? 15 രണ്ടിനെ കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? ഒറ്റ സംഖ്യയാണ്? ഇല്ല. അപ്പൊ 3 കൊണ്ട് പറ്റുമെന്നൊക്കെ നമുക്കറിയാം. 3 × 5 എന്ത്? 15 അല്ലേ? ഇനി വീണ്ടും ഈ 5ഉം 3ഉം എന്താണ്? ഇതൊക്കെ അഭാജ്യ സംഖ്യയാണ്. പാവം അഭാജ്യ സംഖ്യ. അവർക്ക് ആകെ 2 ഘടകങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഈ 60-നെ എങ്ങനെ എഴുതാം? 2 × 2 × 3 × 5 എന്ന് എഴുതാം. അപ്പൊ നമുക്ക് എഴുതി നോക്കാം. 60-നെ ഈ 60 ഈക്വൽ ടു നമുക്ക് എങ്ങനെ എഴുതാം? 2 × 2 × 3 × 5 എന്ന് എഴുതി അത് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 60 കിട്ടും. 60 എന്താണ്? ഒരു ഭാജ്യാണ്. അതിന് നമുക്ക് അഭാജ്യ സംഖ്യകളുടെ ഇതൊക്കെ എന്താ? രണ്ടൊരു അഭാജ്യാണ്, ഈ രണ്ടൊരു അഭാജ്യാണ്, ഈ മൂന്നൊരു അഭാജ്യാണ്, ഈ അഞ്ചും ഒരു അഭാജ്യാണ്. അപ്പോൾ ഈ ഭാജ്യ സംഖ്യ നമുക്ക് അഭാജ്യ സംഖ്യയുടെ ഗുണിതങ്ങളായിട്ട് എഴുതാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് വേറെ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ തന്നിട്ടുണ്ട് 84 തന്നിട്ടുണ്ട്. അപ്പൊ 84 എങ്ങനെ എഴുതാം നമുക്ക് നോക്കാം. 84-നെ ഇതാ ആദ്യം 84. 84 എന്താണ്? ഒരു ഇരട്ട സംഖ്യയാണ് അല്ലേ? ഒരു ഭാജ്യമാണ്, ഇരട്ട സംഖ്യയാണ്. അപ്പൊ നമുക്കതിന് 2 കൊണ്ടൊന്ന് ഹരിച്ചു നോക്കാം. ഇവിടെ 2 വരിക, അത് 2. അപ്പൊ ചെറുത് കൊണ്ട് ചെയ്യണം ആദ്യം. അപ്പൊ 84 ഹരണം 2 ചെയ്യുമ്പോൾ ഈ 4 8, 8 8 പോകുമ്പോൾ 4, ഈ 2 4, അപ്പൊ 42 എന്ന് വന്നു. അപ്പൊ ഇവിടെ 42 ഇത് 42 വീണ്ടും ഇരട്ട സംഖ്യയാണ്, വീണ്ടും നമുക്ക് 2 കൊണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഇതെന്താ? ഇത് ഒരു അഭാജ്യം, അഭാജ്യത്തിന് മാത്രം വട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഈ 42-ല് 2 എത്ര വേണ്ട നോക്കുമ്പോൾ 42 ഹരണം 2 നോക്കുമ്പോൾ ഈ 2 രണ്ടാണ്, ഈ 2 4, പിന്നെ 2 ഓ 2 2. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 21 എന്ന് കിട്ടി. 21 ഒരു ഒറ്റ സംഖ്യയാണ്. ഒറ്റ സംഖ്യയിൽ നമുക്ക് 2 കൊണ്ട് എന്തായാലും ഹരിക്കാൻ പറ്റും. ഇനി 3 കൊണ്ട് പറ്റുമോ എന്ന് നോക്കാം. യെസ്, 3 7 21 അല്ലേ? അപ്പൊ 3 × 7. അപ്പോ ഇനി 7 എന്താണ്? 7 ഭാജ്യാണോ അഭാജ്യാണോ? 7 എന്ന് പറഞ്ഞ നമ്പർ അപ്പം ആലോചിക്കുക. ഇത് ഈ ചാപ്റ്റർ പഠിക്കാൻ ഗുണന പട്ടിക നന്നായിട്ട് പഠിക്കണം. അപ്പൊ ഗുണന പട്ടിക അറിയാത്തവർ ആദ്യം ഗുണന പട്ടിക പഠിച്ചതിന് ശേഷമാണ് പഠിക്കാൻ കേട്ടോ. അപ്പൊ 3 × 7 ആണ് 3 7 21. ഇനി 7 എന്താണ്? 7 ഒരു അഭാജ്യാണോ ഭാജ്യാണോ? പാവം അഭാജ്യാണ്. 2 ഘടകങ്ങൾ മാത്രമേ ഉള്ളൂ. 1 × 7 മാത്രമേ ഉള്ളൂ 7-ല്. അപ്പോ നമുക്ക് ഇവിടെ ഇതും എന്താണ്? ഇതും നമ്മുടെ ഒരു അഭാജ്യം. അപ്പൊ നമുക്ക് 84-നെ നമുക്ക് എങ്ങനെ എഴുതാം? 2 × 2 × 3 × 7. അതായത് ഈ 2 ഈ 2 ഈ 3 7. ഇങ്ങനെ ഈ വട്ടത്തിലിട്ട ഇവര് ഈ നാലെണ്ണത്തിന് ഇൻറ്റു 2 × 2 × 3 × 7 ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് 84 കിട്ടും. മനസ്സിലായോ? അപ്പോൾ ഇനി നമുക്ക് ഇതാ ഇവിടെ കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്, നമുക്ക് ഒന്ന് ചെയ്ത് നോക്കാം. എന്താണ് ക്വസ്റ്റ്യൻ? ഇതേ രീതിയിൽ ചുവടെയുള്ള സംഖ്യകൾ ഓരോന്നിനെയും അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലമായി പിരിച്ചെഴുതാമോ എന്ന ചോദ്യം. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം തന്നിരിക്കുന്നത് 24 അല്ലേ? അപ്പൊ നമുക്ക് 24 പിരിച്ചെഴുതി നോക്കാം. അപ്പോ 24 ആണ്. അപ്പോൾ 24 എന്നുള്ളതിന് നമുക്ക് 24 എന്താണ്? ഒരു ഇരട്ട സംഖ്യയാണ് അല്ലേ? അപ്പൊ നമുക്ക് 2 കൊണ്ട് ചെയ്യാം. അപ്പൊ 2 × 24-നെ എന്ത് ചെയ്യാം? 2 കൊണ്ടൊന്ന് ഹരിച്ചു നോക്കാം. അപ്പൊ ഓ 2 2, ഇവിടെ 0, 4 2 തവണ ഈ 2 4. അപ്പൊ നമുക്ക് സോറി ഇവിടെ മൈനസ് ഇവിടെ 0. അപ്പൊ നമുക്ക് 12 എന്ന് കിട്ടി. അപ്പൊ ഇവിടെ 2 × 12 ആണ് 24. ഇനി 12 വീണ്ടും എന്താണ്? വീണ്ടും ഒരു ഇരട്ട സംഖ്യയാണ്. അപ്പൊ 2 × 6 ആണ് 12, നമുക്കറിയാം അല്ലേ? ഇനി 6 നമുക്ക് വീണ്ടും എന്ത് ചെയ്യാം? 2 × 3 ചെയ്യാം. ഇനി നമുക്ക് എന്ത് ചെയ്യില്ല? ഇനി നമുക്ക് 3ഉം 2ഉം എന്താണ്? അഭാജ്യാണ്. അപ്പോ ഒരഭാജ്യം, ഒരഭാജ്യം, വീണ്ടും ഒരഭാജ്യം, വീണ്ടും ഒരഭാജ്യം. അപ്പൊ നമുക്ക് ഇവിടെ കൊണ്ടുവരുമ്പോ ഇവിടെ നമുക്ക് എങ്ങനെ പറയാന്നറിയോ? 24-നെ നമുക്ക് 24 നമുക്ക് എങ്ങനെ എഴുതാം? 24 ഈക്വൽ ടു 2 × 2 × 2 × 3 എന്ന് എഴുതാം. അപ്പൊ ഇതെന്താണ്? ഇതൊക്കെ അഭാജ്യ സംഖ്യകളാണ്. അഭാജ്യ സംഖ്യയുടെ ഗുണനഫലമായിട്ട് എഴുതി. ഇനി അടുത്ത ആൾ ആരാണ്? അടുത്ത ആള് 35 ആണ്. അപ്പൊ നമുക്ക് 35-നെ നോക്കാം കേട്ടോ. അപ്പൊ ഇനിയുള്ളത് 35.
35. 35-ന് ആദ്യമേ ചെയ്യുമ്പോൾ 35 ഒരു ഒറ്റ സംഖ്യയാണ് അല്ലേ? ഇരട്ട സംഖ്യ രണ്ടും കൊണ്ട് ചെയ്യാൻ പറ്റും. ഇവിടെ രണ്ടെന്ന് എഴുതാൻ പറ്റില്ല, കാരണം ഈ 35-നെ രണ്ടും കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും ഹരിക്കാൻ പറ്റില്ല. അപ്പൊ മൂന്നിലുണ്ടോ എന്ന് നോക്കണം. നമുക്ക് അടുത്ത ഒരു 2 കഴിഞ്ഞാൽ പിന്നെ അടുത്ത അഭാജ്യം മൂന്നല്ലേ? അപ്പൊ മൂന്നിലുണ്ടോ നോക്കാം. മൂന്നില് 1 3 3. ഇനി 5 താഴേക്ക് ഇറക്കുമ്പോൾ ഇവിടെ 1 3 3. അപ്പൊ നമുക്ക് ശിഷ്ടം 2 എന്ന് കിട്ടി. അപ്പൊ നമുക്ക് മൂന്നിലും ഇല്ലാന്ന് മനസ്സിലായി. പിന്നെ അപ്പൊ നമ്മുടെ അഭാജ്യ സംഖ്യകൾ നമുക്ക് നോക്കാം. 1 അഭാജ്യ സംഖ്യകൾ പറഞ്ഞാൽ 1, പിന്നെ അടുത്തത് 2, 3, പിന്നെ 4 5 ആണ്. അപ്പൊ ഇനി 35 5-ലുണ്ടോ നോക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? 35 ഹരണം 5 ചെയ്ത് നോക്കാം. അപ്പൊ നമുക്കറിയാം 5 7 35 അല്ലേ? യെസ്. അപ്പൊ നമുക്ക് മനസ്സിലായി ഇത് 5 കൊണ്ട് നമുക്ക് വരയ്ക്കും. അപ്പൊ നമുക്ക് ഇവിടെ എങ്ങനെ എഴുതാം? ഫസ്റ്റ് ഇതുവരെ നമ്മൾ ചെയ്തത് നമ്മൾ 2 കൊണ്ട് ഇരട്ട സംഖ്യകൾ ചെയ്തുകൊണ്ട് 2 എഴുതുന്നത്. ഇത് ഒറ്റ സംഖ്യ കൊണ്ട് ആദ്യം മൂന്നിലുണ്ടോ നോക്കിയിട്ട് ഇല്ലെങ്കിൽ വേണം 5ക്ക് പോകാൻ കേട്ടോ. അപ്പൊ ഇവിടെ 5 × 7, 5 7 35 ആണ് അല്ലേ? ഇനി 5ഉം 7ഉം എന്താണ്? 5ഉം ഒരു അഭാജ്യാണ്, അതുപോലെ 7ഉം ഒരു അഭാജ്യാണ്. ഇനി നമുക്ക് വീണ്ടും ഇതിനെ എന്ത് ചെയ്യാൻ പറ്റില്ല, വീണ്ടും നമുക്കിതിനെ ചെറുതാക്കാനോ ഒന്നും പറ്റില്ല അല്ലേ? അപ്പൊ നമുക്ക് ദാ ഇവിടെ നമുക്ക് എന്തെഴുതാം? നമ്മുടെ 35-ന് പകരം നമുക്ക് എഴുതാം 5 × 7 എന്ന് എഴുതാം. ഓക്കെ, ഇനി അടുത്ത ആളാരാണ്? അടുത്തത് 36 ആണ്. അപ്പോൾ എങ്ങനെയാണ് 36-ന് നോക്കാം, നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ 36 എന്താണ്? 36 ഒരു ഇരട്ട സംഖ്യയാണ്. അപ്പൊ 2 കൊണ്ട് എന്തായാലും പോവും. എത്ര നോക്കാൻ എന്ത് ചെയ്യാ? 36 ഹരണം 2 ചെയ്ത് നോക്കുക. അപ്പോൾ 2 2, 3-ൽ നിന്നും 2 കുറയ്ക്കുമ്പോൾ 1 കിട്ടി, 6 താഴേക്കുന്ന 16 കിട്ടി, 16 2 8 തവണ അല്ലേ? അപ്പോൾ ഇവിടെ 16 ശിഷ്ടം 0 കിട്ടി. അപ്പോൾ 18 ഇവിടെ ആൻസർ. അപ്പോൾ 2 × 18 36. ഈ 2 എന്താണ്? 2 ഒരു അഭാജ്യ സംഖ്യയാണ്. ഇനി 18-ന് വീണ്ടും എന്താണ്? 18 വീണ്ടും ഇരട്ട സംഖ്യയാണ്. അപ്പൊ 2 കൊണ്ട് പോവും. 2 × 9 ആണ് 18 അല്ലേ? നമുക്കറിയാം. 2 × 7 നമുക്ക് 18 / 2 നമുക്ക് 9 കിട്ടും. ഇനി 9 ഒരു ഒറ്റ സംഖ്യയാണ്. അപ്പോൾ 2-ൽ പോവില്ല. 2 വീട്ടിലെ അഭാജ്യ സംഖ്യ നമുക്കറിയാം 2 3 5 അല്ലേ? അപ്പൊ 3-ലുണ്ടോ നോക്കാം. നമുക്കറിയാം 3 3 9 ആണ് അല്ലേ? 3 × 3 ആണ് 9. അപ്പൊ ഇനി നമുക്ക് ഇത് ഒക്കെ എന്താണ് ചെയ്ത് കിട്ടിയത്? ഒക്കെ അത് നമുക്ക് അഭാജ്യ സംഖ്യ 2 × 2 × 3 × 3 എന്ന് എഴുതാം. അപ്പൊ നമുക്ക് ഇതാ ഇവിടെ ഈ 36-ന് പകരം നമുക്ക് എങ്ങനെ എഴുതാം? സെക്കൻഡ്, 2 × 2 × 3 × 3 എന്ന് എഴുതാം. ഇനി അടുത്ത ആളാരാണ്? അടുത്ത് 60 ആണ്. അപ്പൊ നമുക്ക് 60-ന് എങ്ങനെയാണ് എഴുതാൻ നോക്കാം.
ഇവിടെ 60 അല്ലേ? 60ഉം എന്താണ്? ഒരു ഇരട്ട സംഖ്യ. ഇരട്ട സംഖ്യയാണ് ഒറ്റ സംഖ്യ എങ്ങനെ നോക്കാന്ന് അറിയില്ലേ? ലാസ്റ്റ് 0 2 4 6 8 എന്നുള്ള വരികയാണെങ്കിൽ അതാണ് ഇരട്ട സംഖ്യ കേട്ടോ. ഒറ്റ സംഖ്യ പറഞ്ഞാൽ 1 3 ആ 3ന്റെ ഗുണിതങ്ങളാണ് വരുന്നുണ്ടാവുക. ഇരട്ട സംഖ്യ പറഞ്ഞാൽ 2ന്റെ ഗുണിതങ്ങളാണ് ലാസ്റ്റ് ഇവിടെ വരുന്നുണ്ടാവുക. അപ്പോൾ ഇത് രണ്ടിനും കൂടി ഇൻറ്റു ചെയ്യാൻ പറ്റും. ഇനി 60-ന് എത്രയും 2 നോക്കാൻ എന്ത് ചെയ്യുക? 60 ഹരണം 2 ചെയ്യുക. അപ്പോൾ 2 3 6, പിന്നെ 0 ഉണ്ട്, 0 ഇങ്ങോട്ട് ഇട്ടു, 0 മാത്രമേ കൊണ്ട് അപ്പോൾ 30 എന്ന് കിട്ടി. 2 × 30 ആണ് 60. അപ്പോൾ 2 എന്താണ്? 2 ഒരു അഭാജ്യ സംഖ്യയാണ്. 30 എന്താണ്? 30 വീണ്ടും ഇരട്ട സംഖ്യ കൊണ്ട് വീണ്ടും നമുക്ക് 2 കൊണ്ട് ഇൻറ്റു ചെയ്യാൻ പറ്റും. 2 × 30 ബൈ 2 എങ്ങനെ ചെയ്യാം? 30 ഹരണം 2, ഓ 2 2, 3 2 കുറച്ചപ്പോൾ 1 കിട്ടി. ഈ 10 താഴേക്ക് ഇറക്കിയിട്ടു, 10-ല് 2 5 തവണ. അപ്പോൾ ഇവിടെ 10 കിട്ടി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 0 ഉണ്ട്. അപ്പോൾ നമുക്ക് 15 ആണ് കിട്ടിയത് അല്ലേ? അപ്പോൾ 15 കിട്ടി. അപ്പോൾ ഇനി 15 എന്താണ്? 15 ഒരു ഒറ്റ സംഖ്യയാണ്, 2 കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യണം? 3 കൊണ്ട് ചെയ്യാം. നമുക്കറിയാം 3 × 5 ആണ് 15 അല്ലേ? അപ്പൊ നമുക്ക് ഇനി ചെയ്യാൻ പറ്റും. ഇനിയൊക്കെ എന്താണ് നമുക്ക് കിട്ടിയതൊക്കെ അഭാജ്യ സംഖ്യകളുടെ ഗുണനായിട്ട് കിട്ടിയത്. അപ്പൊ നമുക്ക് 60-ന് എങ്ങനെ എഴുതാം? 2 × 2 × 3 × 5 എന്ന് എഴുതാം. അപ്പൊ നമുക്കിത് അവിടെ 60-നെ കൊണ്ടുപോയിട്ട് നമുക്ക് എഴുതാം 2 × 2 × 3 × 5 എന്ന് എഴുതാം. ഇനി അടുത്തത് 100 ആണ്. 100. അപ്പൊ നമുക്ക് ഏത് സംഖ്യയാണ് കിട്ടിയാലും ഇതൊരു ഗെയിം പോലെ നമുക്ക് ഏത് സംഖ്യ കിട്ടിയാലും നമുക്ക് കാണാൻ പറ്റും. ഇനി അപ്പൊ നമുക്ക് 100-നെ വെച്ചിട്ട് 100-നെ എങ്ങനെ ചെയ്യാൻ നോക്കാം. നമുക്ക് കിട്ടിയിരിക്കുന്നത് 100 ആണ്. 100 എന്താണ്? 100 ഒരു ഇരട്ട സംഖ്യയാണ്. 2 കൊണ്ട് പോവും. 2 കൊണ്ട് പോകുമ്പോൾ നമുക്ക് 100-നെ 2 കൊണ്ട് ഹരിച്ചു നോക്കാം. 100 ഹരണം 2 പറഞ്ഞാൽ 10, ഒന്നിൽ പോവില്ല, 10-ല് 5 തവണ, 2 5 10. ഇനി ഈ 0 താഴേക്ക് ഇറങ്ങുമ്പോൾ ഈ 0-ത്തിൽ ഈ 0 മാത്രം പോയി 0 മുകളിലേക്ക് കിട്ടും. അപ്പോൾ 50 എന്ന് കിട്ടി. 2 × 50 ആണ് 100. ഇനി 50 എന്താണ്? ഇരട്ട സംഖ്യയാണ്. അപ്പോൾ വീണ്ടും 2 കൊണ്ട് പോകും. ഇനി എന്ത് ചെയ്യാം? 2 അഭാജ്യ സംഖ്യക്ക് മാത്രം നമുക്ക് വട്ടിട്ട് കൊടുക്കാം. ഇനി 50 ഹരണം 2 ചെയ്ത് നോക്കാം. അപ്പോൾ ഈ 2 4, 5 4 1, വേറെ 0 ഇറക്കിയിട്ടപ്പോൾ 10ആയി. 10-ല് 25 കിട്ടി. അപ്പോൾ ഇവിടെ 2 × 25 ആണ് 50. ഇനി 25-ല് നമുക്ക് നോക്കണം. 25 എന്താണ്? 25 ഒരു ഒറ്റ സംഖ്യയാണ്. 2 കൊണ്ട് തന്നെ ഹരിക്കാൻ പറ്റില്ല. ഇനി അടുത്ത 2 കഴിഞ്ഞ് അടുത്ത അഭാജ്യ സംഖ്യ എന്ന് പറഞ്ഞാൽ 3 ആണ്. 3 കൊണ്ട് പോവോ നോക്കണം. അപ്പൊ 3-ന്റെ ഗുണന പട്ടിക നമുക്ക് ഹരണതാണ്. ഇങ്ങനെ ചൊല്ലി നോക്കിയാൽ മതി. 3 8 24 ആണ് വരിക. 25 ഒരിക്കലും 3-ന്റെ ഗുണന പട്ടികയിൽ വരുന്നില്ല അല്ലേ? അപ്പൊ 3 കൊണ്ട് പോലെ. ഇനി ആരേ വരുള്ളൂ? ഇനി 5 പറ്റുള്ളൂ. 5-ൽ പോകും നമുക്കറിയാം. അപ്പൊ നമുക്ക് 25-ന് എങ്ങനെ എഴുതാം? 5 × 5 എന്ന് എഴുതാം. അപ്പൊ നമുക്ക് ഇനി ചെയ്യാൻ പറ്റില്ല, ഒക്കെ അഭാജ്യ സംഖ്യ കിട്ടി. അപ്പൊ 2 × 2 × 5 × 5 എന്ന് എഴുതാം. നമുക്ക് ഏതിനെ? നമ്മുടെ 100-നെ എങ്ങനെ എഴുതാം? 2 × 2 × 5 × 5 എന്ന് എഴുതി. അപ്പൊ നമുക്ക് കഴിഞ്ഞല്ലോ, മനസ്സിലായല്ലോ? ഇത്രയും മനസ്സിലായല്ലോ എങ്ങനെയാണ് നമുക്കൊരു ഭാജ്യസംഖ്യ തന്നാൽ അതിനെങ്ങനെയാണ് അഭാജ്യസംഖ്യയുടെ ഗുണിതങ്ങളായിട്ട് എഴുതാൻ പറ്റുക നമുക്ക് മനസ്സിലായില്ലേ? അപ്പോ ഇനി നമുക്ക് അടുത്തത് നോക്കാം.